എല്ലാവർക്കും turn to success P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സാഹിത്യ പുരസ്കാരങ്ങളുമായി ബന്ധപ്പെട്ട CURRENT AFFAIRS സീരീസിലെ രണ്ടാമത്തെ വീഡിയോ ആണ്. ഓൾറെഡി നമ്മൾ ഒന്നാമത്തെ വീഡിയോയിൽ പ്രധാനപ്പെട്ട കുറച്ച് സാഹിത്യ പുരസ്കാരങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. Vayalar award, Ezhuthachan award, Odakkol award പോലുള്ള പുരസ്കാരങ്ങൾ. ഇതിൽ നമ്മൾ അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റിപ്പീറ്റ് ചെയ്ത് പി എസ് സി എക്സാമുകൾ ചോദിക്കുന്ന കുറച്ച് സാഹിത്യ പുരസ്കാരങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. അമ്പത്തി ഒമ്പതാമത് ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് നീൽമണി ഫുക്കൻ, ദാമോദർ മൊസോ, റാം ഭദ്രാചാര്യ, വിനോദ് കുമാർ ശുക്ല. ഉത്തരം ഏതാണ്? ഉത്തരം option D Vinod Kumar Shukla. Already ബാക്കി മൂന്ന് ഓപ്ഷൻസും ഓൾറെഡി മുൻ വർഷങ്ങളിൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചവരാണ്. അവ അത് ഏതൊക്കെയാണെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ജ്ഞാനപീഠ പുരസ്കാര ജേതാക്കൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് അമ്പത്തിയാറാമത് പുരസ്കാരം നേടിയത് നീൽമണി ഫുക്കൻ, ആസാമീസ് സാഹിത്യകാരനാണ്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് അമ്പത്തി ഏഴാമത് പുരസ്കാരം നേടിയ വ്യക്തി ദാമോദർ മോസോ ആണ്, കൊങ്കണി സാഹിത്യകാരനാണ്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അമ്പത്തി എട്ടാമത്, ഇതൊക്കെ ഒരുപാട് എക്സാമിന് ചോദിച്ചിട്ടുണ്ട്, അമ്പത്തി എട്ടാമത് പുരസ്കാരം നേടിയത് രണ്ട് പേരുണ്ട്. ഒന്നാരാണ്? ഗുൽസാർ, ഉറുദു സാഹിത്യകാരനായിട്ടുള്ള ഗുൽസാറും അതുപോലെ തന്നെ റാം ഭദ്രാചാര്യ, സംസ്കൃത സാഹിത്യകാരനായിട്ടുള്ള റാം ഭദ്രാചാര്യയാണ്. ഇതൊന്ന് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ റീസെൻ്റ് ആയിട്ട് അടുത്താണ് രണ്ടായിരത്തി ഇരുപത്തി നാലില് അമ്പത്തി ഒമ്പതാമത് ജ്ഞാനപീഠ പുരസ്കാരം നൽകിയത്. അത് ലഭിച്ച വ്യക്തിയാണ് ആര്? വിനോദ് കുമാർ ശുക്ല. ആരാണ്? വിനോദ് കുമാർ ശുക്ല. അതുപോലെ തന്നെ അദ്ദേഹം ഒരു ഹിന്ദി എഴുത്തുകാരനാണ്. അതുപോലെ തന്നെ ഈ ജ്ഞാനപീഠ പുരസ്കാരം നേടുന്ന പന്ത്രണ്ടാമത് വ്യക്തി ഹിന്ദി ഹിന്ദി എഴുത്തുകാരനാണ്. പന്ത്രണ്ടാമത് ഹിന്ദി അമ്പത്തി ഒമ്പതാമത് പുരസ്കാരമാണ്. പക്ഷേ ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്ന പന്ത്രണ്ടാമത് ഹിന്ദി എഴുത്തുകാരനാണ് ആര്? വിനോദ് കുമാർ ശുക്ല. അതുപോലെ തന്നെ ഈ പുരസ്കാരം നേടുന്ന ഛത്തീസ്ഗഡിൽ നിന്നുള്ള ആദ്യത്തെ എഴുത്തുകാരൻ കൂടിയാണ് വിനോദ് കുമാർ ശുക്ല. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ അതായത് ദിവാർ മേ ഏക് ഗിഡ്ഡി രഹ്തി ദ എന്ന നോവലിന് സാഹിത്യ അക്കാദമി കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിമൂന്നില് അദ്ദേഹത്തിന് വ്യാസ സമ്മാനം ലഭിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളും കൂടി വിനോദ് ശു കുമാർ ശുക്ലയായിട്ട് ബന്ധപ്പെട്ട് എന്ത് ചെയ്യുക, പഠിച്ചു നോക്കുക. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജേതാവാണ് വിനോദ് കുമാർ ശുക്ല. നെക്സ്റ്റ് നമുക്ക് ജ്ഞാനപീഠ പുരസ്കാരമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നോക്കാം. ജ്ഞാനപീഠ പുരസ്കാരം ഇന്ത്യയിൽ സാഹിത്യ മേഖലയിൽ നൽകുന്ന ഏറ്റവും പരമോന്നത പുരസ്കാരമാണ് ഇത്, ജ്ഞാനപീഠ പുരസ്കാരം. ഈ പുരസ്കാരം ഏർപ്പെടുത്തിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ്. പക്ഷെ ആദ്യമായിട്ട് ഈ പുരസ്കാരം നൽകി തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ്. ഈ പുരസ്കാരം നൽകുന്നത് ജ്ഞാനപീഠം ട്രസ്റ്റാണ്. ഈ ജ്ഞാനപീഠം ട്രസ്റ്റ് സ്ഥാപിച്ച വ്യക്തിയാണ് ആര്? ശാന്തി പ്രസാദി ജെയിൻ. ആരാണ്? ശാന്തി പ്രസാദി ജെയിൻ. അതുപോലെ തന്നെ ഈ പുരസ്കാരത്തിന്റെ സമ്മാന തുകയാണ് പതിനൊന്ന് ലക്ഷം രൂപ. അതുപോലെ തന്നെ ജ്ഞാനപീഠ പുരസ്കാരത്തിനായി പരിഗണിക്കുന്ന ഭാഷകൾ ഇരുപത്തിരണ്ട് ഭാഷകൾ. അതായത് നമ്മളെ ഭരണഘടനയുടെ എട്ടാം ഷെഡ്യൂൾ, ഭാഷയെ പറ്റി പറയുന്ന ഷെഡ്യൂളാണിത്. എട്ടാമത്തെ ഷെഡ്യൂൾ, എട്ടാമത്തെ പട്ടികയിൽ പരാമർശിക്കുന്ന ഇരുപത്തിരണ്ട് ഭാഷകളിലെ രചനകളെയാണ് ജ്ഞാനപീഠ പുരസ്കാരത്തിനായി എന്ത് ചെയ്യുന്നത് എന്ത് ചെയ്യുന്നത് ആ എന്ത് ചെയ്യുന്നത് പരിഗണിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ എന്താണ് സമഗ്ര സം ആദ്യം ഈ പുരസ്കാരം ഓരോ കൃതികൾക്കാണ് നൽകിയിരുന്നത്. പക്ഷേ സമഗ്ര സംഭാവനയ്ക്കായി ഈ പുരസ്കാരം നൽകി തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മുതലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മുതലാണ്. അതുപോലെ തന്നെ അറുപത്തഞ്ചിലാണ് ഈ പുരസ്കാരം ആദ്യമായി നൽകിയതെന്ന് പറഞ്ഞാൽ അറുപത്തഞ്ചിൽ ഈ പുരസ്കാരം ആദ്യമായി നേടിയ വ്യക്തി എന്ന് പറഞ്ഞാൽ മലയാളിയായിട്ടുള്ള ജി ശങ്കരക്കുറുപ്പാണ്. ഓടക്കുഴൽ എന്ന കൃതിക്കാണ് അദ്ദേഹത്തിന് ഈ പുരസ്കാരം ലഭിച്ചത്. അപ്പൊ പ്രഥമ ജേതാവ് ജി ശങ്കരക്കുറുപ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ്, കൃതിയാണ് ഓടക്കുഴൽ. അതുപോലെ തന്നെ ഓ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച പ്രഥമ വനിത ആരാന്ന് ചോദിച്ചാൽ ആരാണത്? ആശാ പൂർണ്ണ ദേവിയാണ്. ആരാണ്? ആശാ പൂർണ്ണ ദേവി ബംഗാളി സാഹിത്യകാരിയാണ്. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് ആശാ പൂർണ്ണ ദേവിക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച മലയാളികളും അതുമായി ബന്ധപ്പെട്ട വർഷങ്ങളൊന്ന് പഠിക്കുക. അപ്പോൾ പ്രഥമ ജേതാവ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചില് ജി ശങ്കരക്കുറുപ്പ്, കൃതി ഏതാണ്? ഓടക്കുഴലാണ്. അതുപോലെ അതിനുശേഷം രണ്ടാമത് കിട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപതില് എസ് കെ പൊറ്റക്കാടാണ്, ഒരു ദേശത്തിന്റെ കഥ. അതിനുശേഷം എൺപത്തിരണ്ടില് സമഗ്ര സംഭാവനക്കാക്കി. അതിനുശേഷം നമ്മൾ കൃതികൾ പഠിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് രണ്ടുപേരും കൃതികൾ പഠിക്കുക. ജി ശങ്കരക്കുറുപ്പ് ഓടക്കുഴലാണ്, എസ് കെ പൊറ്റക്കാട് ഒരു ദേശത്തിന്റെ കഥയാണ്. അടുത്ത എൺപത്തി നാലിൽ മൂന്നാമത് ലഭിച്ചത് തകഴി ശിവശങ്കരപ്പിള്ളയാണ്. പിന്നെ തൊണ്ണൂറ്റഞ്ചിൽ എം ടി വാസുദേവൻ നായർ, രണ്ടായിരത്തി ഏഴില് ഒ എൻ വി കുറുപ്പ്, രണ്ടായിരത്തി പത്തൊമ്പതില് അവസാനമായിട്ട് ലഭിച്ച മലയാളിയാണ് ആര്? അക്കിത്തം അച്യുതൻ നമ്പൂതിരി. അപ്പോൾ ഈ വർഷങ്ങൾ പഠിച്ചിരിക്കാൻ ഇപ്പോൾ തൊണ്ണൂറ്റഞ്ചിൽ എം ടി, എം ടി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. എം ടി അന്തരിച്ചു പറഞ്ഞ എം ടിക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് എന്ത് കിട്ടിയത്? ജ്ഞാനപീഠ പുരസ്കാരം കിട്ടിയത്. അപ്പോൾ തൊണ്ണൂറ്റഞ്ച് പ്ലസ് പന്ത്രണ്ട് രണ്ടായിരത്തി ഏഴ് പ്ലസ് പന്ത്രണ്ട് രണ്ടായിരത്തി പത്തൊമ്പത്. അപ്പോൾ തൊണ്ണൂറ്റഞ്ച് എം ടി പ്ലസ് പന്ത്രണ്ട് രണ്ടായിരത്തി ഏഴ് ഒ എൻ വി പ്ലസ് പന്ത്രണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് അക്കിത്തം അച്യുതൻ നമ്പൂതിരി. നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോവാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജെ സി ബി പുരസ്കാര ജേതാവ് ഉപമന്യു ചാറ്റർജി, പെരുമാൾ മുരുകൻ, എം മുകുന്ദൻ, ഖാലിദ് ജാവേദ്. ഏതാണ് ഉത്തരം? Option A Upamanyu Chatterjee. ബാക്കിയുള്ള മൂന്നാൾക്കാരും മുൻ വർഷങ്ങളിൽ ജെ സി ബി പുരസ്കാരം ലഭിച്ച ആൾക്കാരാണ്. അത് ഏതൊക്കെ വർഷമാണെന്നുള്ള കാര്യമൊക്കെ നമുക്ക് നോക്കാം. അതിനു മുന്നേ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏഴാമത് ജെ സി ബി പുരസ്കാരമാണ് ഉപമന്യു ചാറ്റർജിക്ക് ലഭിച്ചത്. അതുപോലെ തന്നെ അത് ലഭിച്ച കൃതിൻ്റെ പേരാണ് Lorenzo searches for the meaning of life. Lorenzo searches for the meaning of life.
രണ്ടായിരത്തി ഇരുപതിലെ ജേതാവാണ് എസ് ഹരീഷ് മീശ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ എം മുകുന്ദൻ കൃതിയാണ് ഡൽഹി ഗാഥകൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലഭിച്ചത് ഖാലിദ് ജാവേദ്. ഏതാണ് കൃതി? Paradise of food. Paradise of food. Khalid Javed എന്ന് പറഞ്ഞാൽ ഉറുദു സാഹിത്യകാരനാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞ പാരഡൈസ് ഓഫ് ഫുഡ് എന്ന കൃതി ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയ വ്യക്തിയാണ് ബാരൺ ഫാറൂഖി. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചത് പെരുമാൾ മുരുകൻ. കൃതി ഏതാണ്? ആളണ്ട പാച്ചി. അതിൻ്റെ ഇംഗ്ലീഷ് വിവർത്തനമാണ് ഫയർ ബേർഡ്. ഇംഗ്ലീഷ് വിവർത്തനം ചെയ്ത വ്യക്തി ജനനി കണ്ണൻ. പെരുമാൾ മുരുകൻ, ആളണ്ട പാച്ചി, ഇംഗ്ലീഷ് വിവർത്തനം ഫയർ ബേർഡ്, ഇംഗ്ലീഷ് വിവർത്തനം ചെയ്ത വ്യക്തി ജനനി കണ്ണൻ. നെക്സ്റ്റ് നമുക്ക് ജെ സി ബി പുരസ്കാരമായിട്ട് ബന്ധപ്പെട്ട റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്ട്സ് നോക്കാം. ഇന്ത്യക്കാർ ഇംഗ്ലീഷിൽ എഴുതിയതോ മറ്റ് ഇന്ത്യൻ ഭാഷകളിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയതോ ആയ കൃതികൾക്ക് നൽകുന്ന പുരസ്കാരമാണ് ഇത് ജെ സി ബി പുരസ്കാരം. ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന സമ്മാന തുകയുള്ള പുരസ്കാരമാണ് സാഹിത്യ പുരസ്കാരമാണ്. ഏറ്റവും ഉയർന്ന സമ്മാന തുകയുള്ള സാഹിത്യ പുരസ്കാരമാണ് ജെ സി ബി പുരസ്കാരം. പരമോന്നത സാഹിത്യ പുരസ്കാരം ചോദിച്ചാൽ ഏതാണ്? ജ്ഞാനപീഠ പുരസ്കാരമാണ്. അതിന്റെ സമ്മാന തുക പതിനൊന്ന് ലക്ഷമേ ഉള്ളൂ. പക്ഷേ ഇതിൽ ഏറ്റവും ഉയർന്ന സമ്മാന തുകയുള്ള പുരസ്കാരം ചോദിച്ചാൽ ഏതാണത്? ജെ സി ബി പുരസ്കാരമാണ്. ഇതിന്റെ സമ്മാന തുക എത്രയാണ്? ഇരുപത്തി അഞ്ച് ലക്ഷമാണ്. അതുപോലെ തന്നെ ആ ഒരു ഇംഗ്ലീഷിലേക്ക് പരിഭാഷ ഉണ്ടെങ്കിൽ ഇംഗ്ലീഷിലേക്ക് പരിഭാഷ നടത്തിയ വ്യക്തിക്ക് ലഭിക്കുന്നത് പത്ത് ലക്ഷമായിരിക്കും. സമ്മാനത്തുക ഇരുപത്തഞ്ച് ലക്ഷമാണ്. അതുപോലെ പരിഭാഷ ചെയ്ത വ്യക്തിക്ക് എന്ത് കിട്ടും? പത്ത് ലക്ഷം രൂപ സമ്മാനത്തുകയുണ്ട്. അതുപോലെ തന്നെ പുരസ്കാരം ആരംഭിച്ചത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. പ്രഥമ ജേതാവാണ് ബെന്യാമിൻ. പ്രഥമ ജേതാവ് മലയാളിയായിട്ടുള്ള ബെന്യാമിനാണ്. അദ്ദേഹത്തിന്റെ ഏത് കൃതിയാണ്? ജാസ്മിൻ ഡേയ്സ്. അതിന്റെ എന്താ, അതായത് അതിന് മലയാളം മലയാളത്തിൽ അത് മുല്ലപ്പൂ നിറമുള്ള പകൽ. അതിന്റെ ഇംഗ്ലീഷ് പരിഭാഷയാണ് ഇത് ജാസ്മിൻ ഡേയ്സ്. അത് ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണെന്ന് വെച്ചാൽ ഷഹനാസ് ഹബീബാണ്. ആരാണ്? ഷഹനാസ് ഹബീബ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മുപ്പത്തിനാലാമത് സരസ്വതി സമ്മാൻ നേടിയ വ്യക്തി? പ്രഭാവർമ്മ, ശിവശങ്കരി, ഭദ്രേഷ ഭദ്രേശദാസ്, രാംദർശ് മിശ്ര. ഏതാണ് ഉത്തരം? ഓപ്ഷൻ സി ഭദ്രേശ ദാസ്. ബാക്കിയുള്ളവർ ഓൾറെഡി ഈ പുരസ്കാരം ലഭിച്ച ആൾക്കാരാണ്. അത് ഏതൊക്കെ വർഷങ്ങളാണ് നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലില് മുപ്പത്തിനാലാമത് സരസ്വതി സമ്മാൻ നേടിയ വ്യക്തിയാണ് മഹാമഹോപാധ്യായ സാധു ഭദ്രേശദാസ്. അദ്ദേഹത്തിന്റെ കൃതിയാണ് സ്വാമി നാരായണ സിദ്ധാന്ത സുധ. സ്വാമി നാരായണ സിദ്ധാന്ത സുധ. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മുപ്പത്തി മൂന്നാമത് കിട്ടിയത് ഇമ്പോർട്ടൻ്റ് ആണ്. അത് മലയാളിയായിട്ടുള്ള പ്രഭാവർമ്മക്കാണ്. ആ കൃതി ഒന്ന് പഠിച്ചു നോക്കുക, രൗദ്ര സ്വാത്വികം. ഏതാണ്? രൗദ്ര സ്വാത്വികം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ശിവശങ്കരിക്കാണ്. കൃതി ഏതാണ്? സൂര്യവംശം. ശിവശങ്കരി സൂര്യവംശം. അതുപോലെ ഇരുപത്തി ഒന്നില് രാംദർശ് മിശ്ര. ആരാണ്? രാംദർശ് മിശ്ര. ഏത് കൃതിയാണ്? മെയിൻ ടു യഹൻഹു. മെയിൻ ടു യഹൻഹു. അതൊന്ന് ഓർത്തിരിക്കുക. ഇനി സരസ്വതി സമ്മാനമായിട്ട് ബന്ധപ്പെട്ട മറ്റു വസ്തുതകളും കൂടി ഒന്ന് നോക്കി വെക്കാം.
ഭരണഘടനയുടെ എട്ടാം ഷെഡ്യൂളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഇരുപത്തിരണ്ട് ഭാഷകളിൽ നിന്നുള്ള സാഹിത്യകൃതികൾക്ക് നൽകുന്ന പുരസ്കാരമാണ് സരസ്വതി സമ്മാൻ. ഇത് ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ്. ഇത് നൽകുന്നത് കെ കെ ബിർള ഫൗണ്ടേഷനാണ്. ഇതിന്റെ സമ്മാനത്തുക പതിനഞ്ച് ലക്ഷം രൂപയാണ്. ഈ പുരസ്കാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ആരംഭിച്ചു. ഇത് ആദ്യമായി ലഭിച്ചത് ഹരിവംശ റായ് ബച്ചനാണ്. അതുപോലെ തന്നെ ആദ്യമായി ലഭിച്ച വനിത എന്ന് പറഞ്ഞാൽ ബാലാമണി അമ്മ. ആദ്യമായി ലഭിച്ച വനിത ആരാണ്? ബാലാമണി അമ്മ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ബാലാമണി അമ്മയ്ക്ക് ഈ പുരസ്കാരം ലഭിക്കുന്നത്. ആദ്യം മലയാളി ചോദിച്ചാൽ ആര് തന്നെയാണ്? ബാലാമണി അമ്മ തന്നെയാണ്. ഏത് കൃതിയാണ്? നിവേദ്യം എന്ന കവിതാ സമാഹാരത്തിനാണ്. നിവേദ്യം എന്ന കവിതാ സമാഹാരത്തിനാണ് ഈ പുരസ്കാരം ലഭിച്ചത്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് സരസ്വതി സമ്മാനം ലഭിച്ച മറ്റ് മലയാളികളും കൂടി. അപ്പോൾ സരസ്വതി സമ്മാനം ലഭിച്ച മലയാളികൾ പഠിച്ചു നോക്കുക. പി എസ് സിക്ക് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കാറുണ്ട്. ആരൊക്കെയാണ് ആദ്യമായിട്ട് ലഭിച്ച മലയാളി? ബാലാമണി അമ്മയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് നിവേദ്യം എന്ന് പറയുന്ന കവിതാ സമാഹാരത്തിനാണ്. രണ്ടാമത് ലഭിച്ചത് കെ അയ്യപ്പ പണിക്കർക്കാണ്. കെ അയ്യപ്പ പണിക്കർക്കാണ് രണ്ടായിരത്തി അഞ്ചിലാണ്. ഏതാണ് കൃതി? അയ്യപ്പ പണിക്കരുടെ തെരഞ്ഞെടുത്ത കൃതികൾ എന്ന കവിതാ സമാഹാരത്തിന്. അയ്യപ്പ പണിക്കരുടെ തെരഞ്ഞെടുത്ത കൃതികൾ എന്ന കവിതാ സമാഹാരത്തിനാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആർക്ക് ലഭിച്ചു? സുഗതകുമാരി. മൂന്നാമതായിട്ട് സുഗതകുമാരി രണ്ടായിരത്തി പന്ത്രണ്ട് മണലെഴുത്ത് എന്ന കവിതാ സമാഹാരത്തിനാണ്. അതുപോലെ അവസാനമായിട്ട് ലഭിച്ചത് പ്രഭാവർമ്മക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രൗദ്ര സ്വാത്വികം. ഓക്കെ, അപ്പൊ ആരൊക്കെയാണ്? ബാലാമണി അമ്മ, അയ്യപ്പ പണിക്കർ, സുഗതകുമാരി, പ്രഭാവർമ്മ. ആ വർഷങ്ങളും കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് എന്ത് ചെയ്യുക, നോക്കി വെക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ടെലിഗ്രാം ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എന്താണ്, നമുക്കൊരു ടെലിഗ്രാം ചാനലുണ്ട്. ഈ ടെലിഗ്രാം ചാനൽ ഡെയിലി ലൈവ് ക്ലാസ്സസും അതുപോലെ എസ് സി ആർ ടിൻ്റെ ഓരോ ചാപ്റ്റർ വൈസ് എക്സാം സീരീസും അതുപോലെ S C R T N C R T based ക്ലാസ്സസും weekly model എക്സാമും പി യു എക്സാം പ്രാക്ടീസൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ടേൺ ടു സക്സസ് എന്ന നമ്മുടെ ടെലിഗ്രാം ചാനൽ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, അതുപോലെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യുക, അത് നോക്കി താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങളതിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളും കൂടി നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വ്യാസ സമ്മാൻ നേടിയ വ്യാസ സമ്മാൻ നേടിയ ജേതാവ് അല്ലെങ്കിൽ വ്യാസ സമ്മാൻ നേടിയ വ്യക്തി ആരാണ്? സൂര്യ ബാല, പുഷ്പഭാരതി, ഗ്യാൻ ചതുർവേദി, അസ്ഗർ വജാഹത്ത്. ആരാണ് ഉത്തരം? ഉത്തരം ഓപ്ഷൻ ബി പുഷ്പഭാരതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വ്യാസ സമ്മാനം നേടിയത് പുഷ്പഭാരതിയാണ്. ബാക്കിയുള്ളവർ ഓൾറെഡി ഈ പുരസ്കാരം വിവിധ വർഷങ്ങളായിട്ട് കിട്ടിയ ആൾക്കാരാണ്. ആ ഏതൊക്കെ വർഷങ്ങളാണ് നമുക്ക് നോക്കാം. അപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലില് മുപ്പത്തിനാലാമത് രണ്ടായിരത്തി ഇരുപത്തിനാലില് മുപ്പത്തിനാലാമത് വ്യാസ സമ്മാൻ നേടിയ ആളാണ് ആര്? സൂര്യബാല. ആരാണ്? സൂര്യബാല.
അതിന്റെ കൃതിയാണ് ഇത് കോൻ ദേശ് കോ വാസി വേണു കി ഡയറി. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മുപ്പത്തി മൂന്നാമത് ലഭിച്ചതായിരിക്കായിരുന്നു പുഷ്പ ഭാരതിയാണ്. എത്രാമത്തെ എന്നുള്ളതും കൂടി പഠിച്ചു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് മുപ്പത്തിനാലാമതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുപ്പത്തി മൂന്നാമതാണ് പുഷ്പ ഭാരതി. ഏതാണ്? യാദേൻ യാദേൻ ഓർ യാദേൻ ഒരു ഓർമ്മക്കുറിപ്പാണ്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഗ്യാൻ ചതുർവേദി പ്രഗൽ ഗാന എന്ന് പറഞ്ഞ നോവലിനാണ്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അസ്കർ വജാഹത്ത് മഹാബലി എന്ന് പറയുന്ന നാടകത്തിനാണ് ഈ പുരസ്കാരം ലഭിച്ചത്. അതൊന്ന് ഓർത്തിരിക്കുക. അതുപോലെ വ്യാസ സമ്മാനവുമായിട്ട് ബന്ധപ്പെട്ട ഫാക്ട്സ് നോക്കാം. വ്യാസ സമ്മാനം എന്ന് പറഞ്ഞാൽ ഹിന്ദി ഭാഷകളിലെ രചനകൾക്കാണ് ഈ പുരസ്കാരം നൽകുന്നത്. അതുപോലെ നൽകുന്നത് കെ കെ ബിർള ഫൗണ്ടേഷൻ ആണ്. ഇതിന്റെ സമ്മാനത്തുക നാല് ലക്ഷം രൂപയാണ്. ഇത് ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ്. പ്രഥമ ജേതാവ് രാംവിലാസ് ശർമ്മയാണ്. ആരാണ്? രാംവിലാസ് ശർമ്മയാണ്. ഏത് കൃതിയാണ്? ഭാരത് കെ പ്രാചീൻ ഭാഷ പരിവാർ ഓർ ഹിന്ദി. അതൊന്ന് ഓർത്തിരിക്കുക. നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോവാം. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകുന്നതിന് നമുക്ക് ഒരു കാര്യം കൂടി പഠിക്കണം. ഈ സരസ്വതി സമ്മാനം അതുപോലെ തന്നെ വ്യാസ സമ്മാനം പഠിക്കുന്ന കൂടെ തന്നെ ഒരു പുരസ്കാരം കൂടി പഠിച്ചു വെക്കുക, മൂർത്തി ദേവി പുരസ്കാരം. ഏത് പുരസ്കാരമാണ്? മൂർത്തി ദേവി പുരസ്കാരം. ഇന്ത്യൻ ഭരണഘടനയുടെ ഇന്ത്യൻ ഭാഷയിലുള്ള ഇന്ത്യൻ ഭരണഘടന ഇരുപത്തിരണ്ട് ഭാഷയിലെ എഴുത്തുകാർക്കാണ് ഈ പുരസ്കാരം നൽകുന്നത്. അതുപോലെ തന്നെ എന്താണ് ആ ഇത് ഏർപ്പെടുത്തിയത് ഭാരതീയ ജ്ഞാനപീഠം ട്രസ്റ്റാണ്. ഇതിന്റെ സമ്മാനത്തുക നാല് ലക്ഷം രൂപയാണ്. ഇത് ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ്. ആദ്യ ജേതാവ് സി കെ നാഗരാജ റാവു ആണ്. ഇത് ലഭിച്ച ആദ്യത്തെ വനിതയാണ് ആര്? പ്രതിഭ റായ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് പ്രതിഭ റായ് ഈ പുരസ്കാരം കിട്ടുന്നത്. ഈ പ്രതിഭ റായിനെ പറ്റി നമ്മൾ വീണ്ടും ഒ എൻ വി പുരസ്കാരമൊക്കെ പഠിക്കും പഠിക്കും അവിടെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഓക്കെ, അതുപോലെ തന്നെ ഈ പറഞ്ഞ മൂർത്തി ദേവി പുരസ്കാരം ലഭിച്ച മലയാളികൾ പി എസ് സി ചോദിച്ചിട്ടുണ്ട്. ഇത് ആദ്യമായിട്ട് കിട്ടിയ രണ്ടായിരത്തി ഒമ്പതില് അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്കാണ്. അതുപോലെ രണ്ടായിരത്തി പതിനാറിൽ എം പി വീരേന്ദ്രകുമാറിന് ഹൈമതവ ഭൂവിൽ. ആ കൃതി ഒന്ന് ഓർത്തിരിക്കുക, ഹൈമതവ ഭൂവിൽ ആരുടെ കൃതിയാണ്? എം പി വീരേന്ദ്രകുമാറാണ്. ഓക്കെ, രണ്ടായിരത്തി ഒമ്പതില് അക്കിത്തത്തിന് ലഭിച്ചു. രണ്ടായിരത്തി പതിനാറില് എം പി വീരേന്ദ്രകുമാറിന് ലഭിച്ചു. അതുപോലെ തന്നെ ഈ പുരസ്കാരം ലാസ്റ്റ് കൊടുത്തത് രണ്ടായിരത്തി പതിനേഴില് ജയ് ഗോസ്വാമിയാണ്. രണ്ടായിരത്തി പത്തൊമ്പതില് വിശ്വനാഥ് പ്രസാദ് തിവാരി, വിശ്വനാഥ് പ്രസാദ് തിവാരി. ഇത്രയും കാര്യങ്ങളൊന്ന് മൂർത്തി ദേവി പുരസ്കാരത്തെ പറ്റി പഠിച്ചു വെക്കാം. നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഏതാന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഹരിവരാസനം പുരസ്കാരം നേടിയ വ്യക്തിയാണ്. പി എസ് സി ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ഒരു പുരസ്കാരമാണ് ഹരിവരാസനം പുരസ്കാരം. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഹരിവരാസനം പുരസ്കാരം നേടിയത് ആലപ്പി രംഗനാഥ്, ശ്രീകുമാരൻ തമ്പി, പി കെ വീരമണിദാസൻ, കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. ഏതാണ് ഉത്തരം? ആ ഉത്തരം ഓപ്ഷൻ ഡി കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. അപ്പോൾ ഓൾറെഡി ബാക്കിയുള്ള ആൾക്കാർക്ക് ഹരിവരാസനം പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അത് ഏതൊക്കെ വർഷങ്ങളാണെന്ന് നോക്കാം.
ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പതിനാലാമത് ഹരിവരാസനം പുരസ്കാരം നേടിയത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. എത്രാമതാണ്? പതിനാലാമതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത് പി കെ വീരമണിദാസൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരിക്കാണ് ശ്രീകുമാരൻ തമ്പിക്കാണ് ഈ പുരസ്കാരം ലഭിച്ചത്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലഭിച്ചത് ആലപ്പി രംഗനാഥിനാണ്. ഓക്കെ, അപ്പോൾ ഹരിവരാസനം പുരസ്കാരമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നോക്കാം. ഈ പുരസ്കാരം നൽകുന്നത് കേരള ഗവൺമെന്റും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും കൂടിയാണ്. ഇതിന്റെ സമ്മാന തുക എന്ന് പറയുന്നത് ഒരു ലക്ഷം രൂപയാണ്. ഇത് ആരംഭിച്ചത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. അപ്പോൾ ആദ്യമായിട്ട് കിട്ടിയത് കെ ജെ യേശുദാസിനാണ്. കെ ജെ യേശുദാസിനാണ്. അതായത് എന്താണ് മലയാളത്തിന്റെ ഗാനഗന്ധർവൻ എന്നറിയപ്പെടുന്ന കെ ജെ യേശുദാസനാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ പ്രഥമ പുരസ്കാര ജേതാവ്. അതുപോലെ ആദ്യമായിട്ട് കിട്ടിയ വനിതാ ചോദിച്ചാൽ ഹരിവരാസന പുരസ്കാരം നേടിയ ആദ്യ വനിത ആരാണ്? കെ എസ് ചിത്രയാണ്, രണ്ടായിരത്തി പതിനെട്ടിലാണ്. നമുക്ക് നെക്സ്റ്റ് കുറച്ച് പുരസ്കാരങ്ങൾ ഓടിച്ചുകൂടാം. അല്ല, ഒരു പുരസ്കാരം ഇത് ജ്ഞാനപ്പാന പുരസ്കാരം. റീസെൻ്റ് ആയിട്ടുള്ള എക്സാമുകൾക്ക് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ജ്ഞാനപ്പാന പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത് രാധാകൃഷ്ണൻ കാക്കശ്ശേരി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചത് വി മധുസൂദനൻ നായർ. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ലഭിച്ചത് കെ ജയകുമാർ. അതുപോലെ തന്നെ ഈ പുരസ്കാരം നൽകുന്നത് ഗുരുവായൂർ ദേവസ്വം ബോർഡാണ്. ഇതിന്റെ സമ്മാനത്തുക അയ്യായിരത്തൊന്ന് രൂപയാണ്. അതുപോലെ തന്നെ ഇതിന് സമഗ്ര സംഭാവനക്കാണ്. എന്തിനാണ്? സമഗ്ര സംഭാവനക്കാണ് ഈ പുരസ്കാരം നൽകുന്നത്. ആരംഭിച്ചത് രണ്ടായിരത്തി നാലിലാണ്. പ്രഥമ ജേതാവ് ജി അരവിന്ദൻ. അപ്പോൾ സമ്മാനത്തുക അയ്യായിരത്തി ഒന്ന്, ആരംഭിച്ചത് രണ്ടായിരത്തി നാലില്, പ്രഥമ ജേതാവ് ജി അരവിന്ദനാണ്. നൽകുന്നത് ഗുരുവായൂർ ദേവസ്വം ബോർഡാണ്. നെക്സ്റ്റ് തകഴി പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒമ്പതാമത് തകഴി പുരസ്കാരം ലഭിച്ചത് എം കെ സാനുവിനാണ്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് എം മുകുന്ദൻ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് എം ലീലാവതി. എല്ലാം എമ്മിൽ സ്റ്റാർട്ടിങ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് എം കെ സാനു, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എം മുകുന്ദൻ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എം ലീലാവതി. അതുപോലെ തന്നെ ഇതിന്റെ സമ്മാനത്തുക അമ്പതിനായിരം രൂപയാണ്. ഇത് ആരംഭിച്ചത് രണ്ടായിരത്തി പതിനാലിലാണ്. പ്രഥമ ജേതാവ് ജി ബാലചന്ദ്രൻ. പ്രഥമ ജേതാവ് ജി ബാലചന്ദ്രൻ. നമുക്ക് ലാസ്റ്റ് പുരസ്കാരം നോക്കാം. ഒ എൻ വി സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് എട്ടാമത്, രണ്ടായിരത്തി ഇരുപത്തിനാല് എത്രാമതാണ്? എട്ടാമത് ഒ എൻ വി സാഹിത്യ പുരസ്കാരം ലഭിച്ചതായിരിക്കാണ് പ്രതിഭ റായിക്കാണ്. ഒഡിയ സാഹിത്യകാരിയായിട്ടുള്ള പ്രതിഭ റായ് ആണ്. അതുപോലെ പ്രതിഭ റായ് നമ്മൾ ഓൾറെഡി ഈ പേര് കേട്ടിട്ടുണ്ടാവും. അതായത് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജ്ഞാനപീഠ പുരസ്കാര ജേതാവിന് വിനോദ് കുമാർ ശുക്ല അല്ലെ, അദ്ദേഹത്തിന് തെരഞ്ഞെടുത്ത ആ സമിതിയുടെ അധ്യക്ഷയായിരുന്നു ആര്? പ്രതിഭ റായ്. അതുപോലെ തന്നെ പ്രതിഭ റായിക്ക് ജ്ഞാനപീഠ പുരസ്കാരം കിട്ടിയത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. ഓൾറെഡി നമ്മൾ നേരത്തെ പറഞ്ഞു പ്രതിഭ റായ് അതായത് എന്താണ് മൂർത്തി ദേവി പുരസ്കാരം നേടിയ ഏക വനിതയാണ് ആര്? പ്രതിഭ റായ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് മൂർത്തി ദേവി പുരസ്കാരം ആർക്ക് ലഭിച്ചത്? പ്രതിഭ റായ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എട്ടാമത് ഒ എൻ വി സാഹിത്യ പുരസ്കാര ജേതാവാണ് പ്രതിഭ റായ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചത് സി രാധാകൃഷ്ണനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ടി പത്മനാഭൻ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് വൈരമുത്തു, രണ്ടായിരത്തി ഇരുപതില് എം ലീലാവതി. ഇതൊന്ന് പഠിച്ചു പോവുക.
അതുപോലെ തന്നെ ഈ പുരസ്കാരത്തിന്റെ സമ്മാന തുകയാണ് മൂന്ന് ലക്ഷം രൂപ. ഈ പുരസ്കാരം ആരംഭിച്ചത് രണ്ടായിരത്തി പതിനേഴാണ്. ഇതിന്റെ പ്രഥമ ജേതാവാണ് സുഗതകുമാരി. പി വൈക്കു ആണ് ചോദിച്ചിട്ടുണ്ട് എന്നാണ്. ആരംഭിച്ചത് രണ്ടായിരത്തി പതിനേഴിലാണ്. പ്രഥമ ജേതാവാരാണ് സുഗതകുമാരി. ഈ രണ്ടാമത്തെ വീഡിയോയിൽ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് അവാർഡുകളാണ് പറഞ്ഞത്. ഓൾറെഡി നമ്മൾ ഒന്നാമത്തെ വീഡിയോ ഒന്നാമത്തെ ഈ ഒരു സാഹിത്യ പുരസ്കാരങ്ങൾ ഒന്നാമത്തെ Current Affairs സീരീസിന് ഒന്നാമത്തെ വീഡിയോയിൽ ഓൾറെഡി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കുറച്ച് പുരസ്കാരം ഡിസ്കസ് ചെയ്തു. അതുപോലെ ഇതിലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റു ചില പുരസ്കാരങ്ങളാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇനിയും കുറച്ച് പുരസ്കാരങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാൻ ബാക്കിയുണ്ട്. അത് നമ്മളൊരു നെക്സ്റ്റ് വീഡിയോയിൽ ആ പുരസ്കാരങ്ങളും കൂടി ഉൾപ്പെടുത്തി ഈ ഒരു Current Affairs series, സാഹിത്യ പുരസ്കാരങ്ങളായിട്ട് ബന്ധപ്പെട്ട Current Affairs series നമ്മൾ എന്ത് ചെയ്യും, കംപ്ലീറ്റ് ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ ചാനൽ ഒന്ന് എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലെ കൂടുതൽ വീഡിയോസിനായി എന്ത് ചെയ്യുക, കൂടുതൽ വീഡിയോസിനും അതുപോലെ ലൈവ് ക്ലാസ്സസിനായിട്ട് നമ്മൾ ടെലിഗ്രാം ചാനലിൽ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഇത് എന്ത് അഭിപ്രായം ആയിക്കോട്ടെ, നല്ലതാണെങ്കിൽ മോശമാണെങ്കിൽ അഭിപ്രായങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് കമൻ്റ് ആയിട്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും വീഡിയോ ഒക്കെ ഏതൊക്കെ ടോപ്പ് ഏതെങ്കിലും ടോപ്പിക്കിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് കമൻറ്റ് നോക്കിയിട്ട് കൂടുതൽ കൂടുതൽ ആൾക്കാർ ആവശ്യപ്പെടുന്ന വീഡിയോസ് ഉണ്ടെങ്കിൽ ആ ടോപ്പിക്ക് ആ ടോപ്പിക്കിൻ്റെ വീഡിയോസ് നമുക്ക് ചെയ്യാൻ ശ്രമിക്കാം. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വീഡിയോസ് ഏതാ, ഏത് ടോപ്പിക്കിൻ്റെ വീഡിയോ വേണ്ടെന്നുള്ള കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നിങ്ങളുടെ ചോയ്സ് നോക്കിയിട്ട് കൂടുതൽ ആൾക്കാർക്ക് ആവശ്യമായ വീഡിയോ നമുക്ക് നോക്കി ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് എന്ത് ചെയ്യാം. അതുപോലെ തന്നെ ആദ്യത്തെ വീഡിയോൻ്റെ, അതായത് ഈ ഒരു പാർട്ടിൽ ആദ്യത്തെ വീഡിയോൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് കാണാത്തവരാണ് അത് കാണാം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ പുരസ്കാരങ്ങളാണ് ആദ്യത്തെ വീഡിയോ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. ഓക്കെ.